ഇല്ല നുപ്പുക്ക, അങ്ങനൊന്നും ഇല്ല, മനസ്സിലായോ? നിങ്ങൾ ചെയ്യുന്ന കണക്കേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ കറക്റ്റിന് ചത്ത് പണിഷ്മെന്റ് എടുക്കണം.
ചാകേണ്ടി വരും, എടുക്കേണ്ടി വരും. കഴിഞ്ഞ
ആണോ? നിങ്ങൾ ചെയ്യുന്നാണെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങളൊരാണാണ്. ഞാൻ അതിനപ്പുറം ഞാൻ പണിഷ്മെന്റ് ആത്മാർത്ഥമായിട്ട് ഇവിടെ ഇരിക്കുന്ന ആരും പറയത്തില്ല ഞാൻ പണിഷ്മെന്റ് ആത്മാർത്ഥമായി ചെയ്യുന്നില്ലെന്ന്.
ഞാൻ ഒന്നുകൂടെ പറഞ്ഞ, ഒന്നുകൂടി എന്റെ നാവോട് പറഞ്ഞ, നിന്റെ നാവുകൊണ്ട് ഒന്നുകൂടി പറഞ്ഞ ഞാനൊരാണാണ് പറഞ്ഞട്ടെ, ഒന്നുകൂടി പറഞ്ഞട്ടെ, പറയൂ പറയൂ, ഒന്ന് പറയൂ.
ആ, എനിക്ക് സംശയമുണ്ട്.
സംശയം വേണ്ട, അത് തെളിയിച്ചരാ, നോ പ്രോബ്ലം. സംശയം പാടില്ല കുട്ടിയേക്ക്.
ദേ, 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 ദേ.
ഓക്കെ, പണിഷ്മെന്റ് പറ
പണിഷ്മെന്റ് പറയ, പണിഷ്മെന്റ് പറഞ്ഞ മര്യാദക്ക്.
പൊന്നു മോളെ. രണ്ടാമത്തെ കളി കളിച്ചിട്ടുമാണ് പണിഷ്മെന്റ്.
എന്നിട്ടാണ് എന്റെ പണിഷ്മെന്റ് എനിക്ക് പറയാൻ.
മോളെ, എന്റെ പണിഷ്മെന്റ് ഒന്നാണ് ബാക്കിയുണ്ടല്ലോ, അന്റെ ഒരു പണിഷ്മെന്റ് ബാക്കിയുണ്ട്, പ്രശ്നമില്ല. നീ ധൈര്യത്തിൽ ഒന്ന് എടുത്തോ, കളിച്ചോ.
അങ്ങനെ വേണ്ട, അങ്ങനെ വേണ്ട. എനിക്ക് എന്റെ പണിഷ്മെന്റ് എടുപ്പിച്ചേ പറ്റൂ. എന്റെ പണിഷ്മെന്റ് എനിക്ക് എടുപ്പിച്ചേ പറ്റൂ. ഓക്കെ, നിങ്ങളുടെ പണിഷ്മെന്റ് പറ, എന്നിട്ട് എന്റെ പണിഷ്മെന്റ് ഞാൻ പറഞ്ഞോളാം. പക്ഷെ എന്നിട്ട് മതി നിങ്ങളുടെ കളിയും കുളിയൊക്കെ.
എന്റെ
ഓക്കെ, പറ.
ഹിസ്റ്ററി, എന്റെ പിള്ളേർ ഹിസ്റ്ററി അറിയാ. നാളെ ദുബായ് മാളിൽ
ദേ, നിങ്ങളെ ഇഷ്ടം മണ്ണാങ്കട്ടയൊന്നും എനിക്കറിയണ്ട. മര്യാദയ്ക്ക് പണിഷ്മെന്റ് പറഞ്ഞോ. ദേഷ്യം പിടിപ്പിക്കരുത് എന്നെ കൊണ്ട്, കേട്ടല്ലോ.
ഓക്കെ ഓക്കെ, രണ്ടാമത്തെ നാളെ ദുബായ് മാളിൽ പോയിട്ട് ഒരു വീട് കാണണം. ഒരു വീട് ദുബായ് മാളിൽ പോയിട്ട് തന്നെ ഒരു വീട് കാണണം. നുപ്പൂക്കാന്റെ അതായത് ഹിസ്റ്ററി ബുക്ക് ഇവിടെ കിട്ടും എന്ന് പറഞ്ഞിട്ട് ദുബായ് മാളിൽ പോയിട്ട് ഒരു വീട് നാളെ തന്നെ കിട്ടണം. അതായത് രണ്ടാമത്തെ മനുഷ്യൻ ഇങ്ങനെ ദുബായ് മാളിൽ പോകണം, നുപ്പൂക്കാന്റെ ഹിസ്റ്ററി ബുക്ക് ഇവിടെ ഇല്ല എന്ന് പറഞ്ഞിട്ട് ആർത്ത ഒരു സ്റ്റാഫിനെ കൊണ്ട് സംസാരിപ്പിക്കണം. ഏടാ ഈ മുത്തേ, ഒരു പണിഷ്മെന്റ്
നിങ്ങളുടെ പണിഷ്മെന്റ് അങ്ങ് പറഞ്ഞാ മതി. ഞാൻ എന്റെ പണിഷ്മെന്റ് ലാസ്റ്റ് ഞാൻ പറഞ്ഞു. നിങ്ങളുടെ പണിഷ്മെന്റ് പറ.
മാന്യമായ പണിഷ്മെന്റ് നമ്മൾ സംഘായി മാറാം. നല്ല പണിഷ്മെന്റ്, ചെറിയ പണിഷ്മെന്റ് എനിക്ക് തരുന്നത്. നിനക്ക് വലിയ പണിഷ്മെന്റ് തരും, എല്ലാം കൂടെ ഒപ്പം തരാൻ പാടില്ല.
ഞാൻ ഇതേപോലെ ചെറിയ ചെറിയ പണിഷ്മെന്റ് തരുള്ളൂ.
ഇതാ സ്വഭാവം. അതാ ഞാൻ ഒന്നുകൂടി കളിക്കാൻ പറയുന്നത്.
പറ.
അങ്ങനെയാണെങ്കിൽ എന്നെ എഫ്സിനെ പിടിക്കുക, എന്നെ ഒന്നുകൂടി കളിക്കുക എന്നോട്. ആ ഞങ്ങൾക്ക് പണിഷ്മെന്റ് ചെയ്യുന്ന പോലെ നോക്കിയിട്ട്
ദേ, ദേ, ഇപ്പൊ പറ. നിങ്ങൾ ഇപ്പൊ നിങ്ങളുടെ പണിഷ്മെന്റ് പറ, കൂടുതൽ താളം കളിക്കാതെ.
എന്തെല്ലാം നാട്ടിലാണ്, നാട്ടിലെ മോളെ ജീവൻ. എന്റെ ഗേൾ ഫ്രണ്ട് ജീവൻ നിൽക്ക് നിൽക്കാ ജീന എന്റെ ഡിയറസ്റ്റ്. ഓക്കെ, രണ്ടാമത്തെ പണിഷ്മെന്റ് രണ്ട് ചെറുനാരങ്ങ, പച്ച ചെറുനാരങ്ങ, അതായത് രണ്ട് ചെറുനാരങ്ങ വായ കൊണ്ട് കളിക്കാനോ പൊട്ടിക്കാനൊന്നും പാടില്ല. ഓക്കെ, കൈ കൊണ്ട് നിർത്തിട്ട് വായോട്ട് കടിച്ച് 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 നിന്നാൽ മതി. രണ്ടെണ്ണം ഇങ്ങനെ പിടിക്കണം. രണ്ട് നാരങ്ങ ഒന്നുങ്ങ പച്ച ഇങ്ങനെ ആക്കിയിട്ട് ഈമ്പി എടുക്കണം. ഒരു നാരങ്ങ തിന്ന് കഴിയുന്നവരെ ആ നാരങ്ങ പുറത്തെടുക്കാൻ പാടില്ല. അതിനുള്ളിന്റെ ഉള്ളിൽ നീര് വരെ എടുത്ത് കഴിക്കണം. രണ്ട് നാരങ്ങ ഫുള്ളായിട്ട് കഴിക്കാം. എല്ലാ പിള്ളേരും ടാപ്പ് ടാപ്പ് എല്ലാ പിള്ളേരും ഉയിര് എന്നിന്റെ വായ കൊണ്ട് ഒറ്റ തവണ പറയാം.
പോയി ഇവിടെ പണി നോക്ക്. ചെല്ല് ചെല്ല് ചെല്ല്, പണി നോക്ക് പോയി.
ഉയിര് എന്ന് വായ കൊണ്ട് ഒറ്റ തവണ പറയാം. ഒറ്റ തവണ, ഒരേ തവണ. 10 പ്രാവശ്യം വന്ന പിള്ളേർക്ക് മോശമാണ്. ഒറ്റ തവണ എന്റെ വായ നുപ്പൂക്കാന്റെ ഹിസ്റ്ററി, ഹിസ്റ്റിഫറി, എഫ്ത്രീ, സിജു, സഫീർ, നിയാസ് അബുദാബി, സന്തോഷമായിട്ട് എല്ലാവരും ഉൾപ്പെടുന്നു.
പാലുട്ടി മരിക്കണം നിങ്ങൾ എന്റെ വാവോട് കേൾക്കണമെങ്കിൽ. ആ നുപ്പുക്കാന്റെ ഗിഫ്റ്റ് എന്ന് പറയണമെങ്കില് ഞാൻ മരിക്കണം. എനിക്ക് ശ്വാസം നിലച്ച് എനിക്ക് ഒട്ടും പറ്റാതാവണം. അപ്പൊ ഞാൻ പറയാം. ഓക്കെ, ഇപ്പൊ മൊട്ടക്കാക്ക ഇങ്ങ് അടങ്ങ്.
ജിതിനി, ഷാമോനി ഹിസ്റ്ററി പറയുമ്പോഴും
ഇപ്പൊ മൊട്ടക്കാക്ക ഇങ്ങ് അടങ്ങ്. ഓക്കെ, ഇപ്പൊ മൊട്ടക്കാക്ക ഇങ്ങ് അടങ്ങ്.
ഒറ്റ പ്രാവശ്യം പറ, ഒറ്റ പ്രാവശ്യം പറ, ഒരു പ്രാവശ്യം പറഞ്ഞേ, ഒറ്റ പ്രാവശ്യം, അധികം ഒന്നും പറയണ്ട.
ഒന്ന് കുറെ അങ്ങ് ഒതുങ്ങ്. ഓക്കെ.
ഒറ്റ എന്റെ ബായോണ്ട് എന്റെ അണ്ണാക്കൊണ്ട് ഒരൊറ്റ പ്രാവശ്യം പറഞ്ഞേ, അവർ വായി ഒറ്റ വായി.
അയ്യോ, അത് കേക്കാൻ മൊട്ടക്കാക്ക ഒന്നുകൂടി ജനിക്ക്, ഒന്നുകൂടി ജനിക്ക്.
ഏതാ എടുക്കുന്ന മോള്?
നാരങ്ങ ആരോഗ്യത്തിന് ഭയങ്കര പ്രശ്നമാണ് നാരങ്ങ.
ഇന്ന് എണീക്ക്, നരങ്ങ പ്രശ്നം ആരോഗ്യം അങ്ങ് പോട്ട്. ഇന്ന് എണീക്ക്. എന്താ ഇട്ടേ?
എന്തെങ്കിലും ഇട്ടോട്ടെ, നിങ്ങൾ എന്തിനാ നോക്കുന്നേ? ഓ, എങ്ങനെ?
ഏ കൂട്ടൂല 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 മനുഷ്യൻ കൂട്ടൂല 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 കൂട്ടൂല. കറക്റ്റ് എടുത്തില്ലേ കൂട്ടൂല. പൈതിക്ക് നിന്നാ കൂട്ടൂല. 30 ഒപ്പരം എടുക്കണം. നിന്നാ കൂട്ടൂല, നിന്നാ കൂട്ടൂല. കറക്റ്റ് എടുക്കണം.
ഇന്നലെ നിങ്ങൾ എടുത്ത കണക്ക്.
കൂട്ടൂല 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 കൂട്ടൂല.
ഒന്ന്. ഇന്നലെ നിങ്ങൾ ഇതേപോലെ എടുത്ത അതണക്കെ എടുക്കത്തോളൂ.
ഞാൻ എടുക്കും. ഓക്കെ, ഞാൻ പണിഷ്മെന്റ്, അടുത്ത പണിഷ്മെന്റ് ഞാനാ മോളെ.
ഇന്നലെ നിങ്ങൾ ഇതേപോലെ എടുത്ത കൂട്ടണ്ട കൂട്ടണ്ട കൂട്ടണ്ട.
അടുത്ത പണിഷ്മെന്റ് ഞാനാ.
ഇന്നലെ നിങ്ങൾ ഇതേമാതിരി എടുത്ത അതണക്ക് ഞാൻ എടുക്കത്തുള്ളൂ.
അടുത്ത പണിഷ്മെന്റ് ഞാനാ. അടുത്ത പണിഷ്മെന്റ് ഞാനാ.
നിങ്ങൾ ഇന്നലെ എന്താ മാതിരി എടുത്തേ അതണക്ക് ഞാൻ എടുക്കും.
അടുത്ത പണിഷ്മെന്റ് ഞാനാ. അടുത്ത പണിഷ്മെന്റ് ഞാനാ.
നിങ്ങൾ കൂട്ടണ്ട കൂട്ടണ്ട കൂട്ടണ്ട.
അടുത്ത പണിഷ്മെന്റ്. ഓക്കെ, കളിച്ചോ. അടുത്ത ഞാൻ കളിക്കണ്ട, എടുത്തോ എടുത്തോ, നോ പ്രോബ്ലം.
വേണമെങ്കിൽ സ്വീകരിച്ചാ മതി, വേണമെങ്കിൽ സ്വീകരിച്ചാ മതി.
ഒരു പണിഷ്മെന്റ്
നിങ്ങൾ എടുക്കുമ്പോ വേറെ ന്യായം, ഞാൻ എടുക്കുമ്പോ വേറെ ന്യായോ? നിങ്ങൾ ഇന്നലെ എന്താ മാതിരി എടുത്തേ?
ഉപ്പൂക്കാക്ക് ഒരു പണിഷ്മെന്റ് ബാക്കിയുണ്ട്. ഉപ്പൂക്കയുടെ ബാക്കിയുണ്ട് ഒരു പണിഷ്മെന്റ്. ഓക്കെ, ഒരു ബാക്കിയുണ്ട്, ഒരു കളിയുടെ ബാക്കിയുണ്ട് പൊന്നു.
നിങ്ങൾ ഇന്നലെ എന്താ മാതിരി എടുത്തേ? ഇന്നലെ നിങ്ങൾ എന്താ മാതിരി എടുത്തേ? ഇന്നലെ നിങ്ങൾ എന്താ മാതിരി എടുത്തേ?
ഒരു ഉപ്പൂക്കാക്ക് ഒരു കളിയുടെ ബാക്കിയുണ്ട് മുത്തേ. ഒരു പണിഷ്മെന്റ് ബാക്കിയുണ്ട്. മോളെടുത്തോ, ഇഷ്ടം പോലെ എടുത്തോ.
അല്ല, ഇന്നലെ നുപ്പുക്ക എന്താ മാതിരി എടുത്ത പണിഷ്മെന്റ്?
പക്ഷെ എടുത്തോ എടുത്തോ എടുത്തോ, എനിക്ക് ഇഷ്ടമുള്ള എടുത്തോ.
ഇന്നലെ നുപ്പുക്ക അത് കണക്കെ ഞാൻ എടുക്കത്തുള്ളൂ. നിങ്ങൾ പണിഷ്മെന്റ് എടുക്കുമ്പോ ആ അയ്യോ അയ്യോ പറയണം.
അങ്ങത്തന്നെ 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 എടുത്തോ മോളെ, എടുത്തോ.
ഞാൻ എടുക്കുമ്പോ കറക്റ്റ് എടുക്കണോ? പള്ളി പോയി പറ, പള്ളി പോയി പറ.
നീ എങ്ങനെ വേണം എടുത്തോ. പക്ഷെ അടുത്ത പണിഷ്മെന്റ് അല്ല, അടുത്ത പണിഷ്മെന്റ് കൂട്ടൂല. പണിഷ്മെന്റ് കൂട്ടൂല, പണിഷ്മെന്റ് കൂട്ടൂല. ഓളെ എടുത്തോട്ടെ, വെറുതെ എടുത്തോട്ടെ. ഞാൻ കൂട്ടൂല,
എന്താണ് കൊടുത്തില്ല? ഞാൻ ഇരിക്കുന്ന പണിഷ്മെന്റ് തരുമ്പോ നിങ്ങൾ അങ്ങനെ ചെയ്തോ?
ഞാൻ കൂട്ടൂല.
ഞാൻ ചെയ്യുന്ന കണക്ക് നിങ്ങൾ ചെയ്തോ?
നീ ധൈര്യം കൊടുത്തോ.
ആ അയ്യോ കൂട്ടണ്ട, എടുത്ത് വെച്ചോ, എടുത്ത് വെച്ചോ, എടുത്ത് വെച്ചോ, കൂട്ടണ്ട.
കൂട്ടൂല കൂട്ടൂല, പണിഷ്മെന്റ് കൂട്ടൂല.
നിങ്ങൾ ചെയ്ത കണക്ക് ഞാൻ ചെയ്തോളാം. എന്റെ കയ്യിൽ നിന്നിട്ടൊന്നും ഞാൻ ചെയ്തില്ല. നിങ്ങൾ എങ്ങനെ ചെയ്താ കണക്ക് ഞാൻ ചെയ്യുന്നോളൂ.
പണിഷ്മെന്റ് കൂട്ടൂല മോളെ, കൂട്ടൂല മോളെ.
ഓക്കെ,
ഔദാര്യം തരാം, ഔദാര്യം തരാമാണെങ്കിൽ പണിഷ്മെന്റ് വൃത്തിയിൽ എടുക്കുന്നില്ല. ഔദാര്യം തരാം, ഔദാര്യം വേണം.
എനിക്ക് നിങ്ങളുടെ ഔദാര്യം ഒന്നും വേണ്ട. നിങ്ങൾ എങ്ങനെ ചെയ്തത്? ഇന്നലെ നിങ്ങൾ എങ്ങനെ ചെയ്തത്?
പണ്ട് എന്റെ ഉപ്പാക്ക് ആനയുണ്ട്, കുതിരയുണ്ട്, ഇതൊന്നും ഇവിടെ പറഞ്ഞിട്ട് കാര്യമില്ല.
നിങ്ങൾ എങ്ങനെയാ ചെയ്തത്?
ഇപ്പോഴത്തെ കാര്യം പറ.
അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. അന്നേ ഞാൻ പറഞ്ഞ് ഞാൻ ഈ ഒരു പണിഷ്മെന്റ് നിങ്ങൾ ചെയ്ത പോലെ ചെയ്യത്തുള്ളൂ. പക്ഷെ എന്റെ പണിഷ്മെന്റ് കറക്റ്റ് ഞാൻ ചെയ്യുന്നില്ല.
ഞാനൊരു കാര്യം പറട്ടെ
അതെനിക്ക് നിങ്ങൾ ചെയ്തില്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും. ഓക്കെ, ഞാൻ ഈ പണിഷ്മെന്റ് തരുമ്പോ നിങ്ങൾ ഇതേപോലെ ചെയ്തോ?
പൊന്നു മോളുസേ, പൊന്നു മോളുസേ, നുപ്പൂക്കാനെ ഇപ്പൊ മോളെ കമ്മീഷണറിലെ മോഹൻലാലിന്റെ മുണ്ടാടുക്ക് കമ്മീഷൻ കൂട്ടൂല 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 കൂട്ടൂല.
ഈ പണിഷ്മെന്റ് തരുമ്പോ ഇതേപോലെ ചെയ്തോ? ഓക്കെ, ഇപ്പൊ കൂടുതൽ സംസാരിക്കാൻ പറ്റില്ല എന്നോട്. ആ
കമ്മീഷണറിന്റെ മോഹൻലാലിന്റെ ഉപ്പായിട്ട് വന്നു.
3
ഓരോരുത്തോട്ടെ ഓരോരുത്തോട്ടെ, അങ്കെന്താ? ഓരോരുത്തോട്ടെ, എല്ലാം ഔദാര്യമായിട്ട് എടുത്തോട്ടെ, അങ്കെന്താ? എടുത്തോട്ടെ, ഞാൻ കൂട്ടൂലല്ലോ, എടുത്തോട്ടെ.
4 ഇതാണൊക്കെ നിങ്ങൾ ചെയ്തത്.
കൊറേ ഇരുന്നോ, എണീച്ചോ, കൊറേ ഇരുന്നിട്ട് അങ്ങ് എണീച്ചോ.
ഓക്കെ, ഇതാണൊക്കെ നിങ്ങൾ ചെയ്തത്.
എടുത്തോ എടുത്തോ എടുത്തോ. ആ മോൾ എണീച്ചിരുന്നോ? മോള് എണീച്ചിരിക്ക് എണീച്ചിരിക്ക് എണീച്ചിരിക്ക്.
ഇതണക്കാ നിങ്ങൾ ചെയ്തത്.
ഇതെല്ലാം റെക്കോർഡാ.
ഓക്കെ, ഇത് കണക്കാ നിങ്ങൾ ചെയ്തത്.
എല്ലാം എടുത്തോ, എണീച്ചിരുന്നോ. വെറുതെ നല്ല ബോഡിക്ക് നല്ല എക്സസൈസാണ്, നല്ല എക്സസൈസാണ്.
ഓക്കെ, അത് എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ആ എന്നാ പണിഷ്മെന്റ് മാറ്റ്, അല്ലെ പണിഷ്മെന്റ് മാറ്റ്, അല്ലെ ഇരിക്കുന്ന പണിഷ്മെന്റ് മാറ്റ്.
മോളിരിക്കും. ആ
ആ പറ്റത്തില്ല. നിങ്ങൾ എങ്ങനെയല്ലേ ചെയ്തത്? നിങ്ങൾ എങ്ങനെയല്ലേ ചെയ്തത്?
പറയുന്ന പണിഷ്മെന്റ് മാറ്റണ,
എന്നെ കൂടെ ദേഷ്യം പിടിപ്പിക്കും. നിങ്ങൾ എങ്ങനെയാണോ ചെയ്തത്?
പണിഷ് മോളെ ഉപ്പൊക്കെ മാറ്റി തരാ. പണിഷ്മെന്റ് മാറ്റണ. അപ്പൊ അതാ എന്തിങ്ങനെ ബേജാറാണേ?
നിങ്ങൾ എങ്ങനെയാണോ ചെയ്തത്? നിങ്ങൾ എങ്ങനെയാണോ ചെയ്തത്?
ഞാൻ ഇങ്ങനെ തന്നെ ചെയ്യല് എന്ന് നീ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ അപ്പൊ പിന്നെ ഞാൻ ചെയ്യുമ്പോ നിങ്ങൾക്ക് എന്താ ഇത്ര പ്രശ്നം?
ഓക്കെ, കള്ളത്തരം പറഞ്ഞിട്ട് ഞാൻ കറക്റ്റായിട്ട് ക്ലിയർ ആയിട്ട്, ഞാൻ ക്ലിയർ ആയിട്ട് കറക്റ്റായിട്ട് ഞാൻ ഇരിക്കുമ്പോ കട്ടെടുക്കുന്നു.
ഞാൻ പറയുന്നത് എന്താണ് ലോജിക് ഇല്ലാത്ത? എന്താണ് ലോജിക്? ഞാൻ ഇങ്ങനാണ് തറയിരുന്ന് എഴുന്നേക്കുന്നത്. മെഞ്ഞാന്ന് കൂടി അങ്ങനെ ചെയ്തത്. പക്ഷെ ഞാൻ കറക്റ്റിന് ചെയ്യണം എന്താ അങ്ങാർക്ക് മാത്രം ഇത്? അങ്ങാര് ജയിക്കുമ്പോ വലുത്.
പൊന്നു മോളെ, കരയല്ല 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 കരയല്ല, കരച്ചിൽ നിർത്തു. അങ്ങ് കരച്ചിൽ കാണാൻ കഴിയില്ല. ഞാൻ കരയുന്ന എനിക്ക് ഇഷ്ടമില്ല.
കരച്ചിലല്ല, കരച്ചിലല്ല. നിങ്ങൾ കാണിക്കുന്ന നിങ്ങൾക്ക് വേറൊരു നിയമം, എനിക്ക് വേറൊരു ഒരേ കണക്കുള്ള നിയമം, ഒരേ കണക്കുള്ള നിയമം എല്ലാ ഗെയിമിലും പറ്റുള്ളൂ.
ഒരു ഒരു പെൺകുട്ടി ഒരു പെൺകുട്ടി ഒരു പെൺകുട്ടി
നിങ്ങൾ ഉടായ്പ കാണിച്ചിട്ട് ഞാൻ കറക്റ്റിന് സത്യഭാമയുടെ കണക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് നടക്കുന്നത്.
ഒരു
നിങ്ങൾ കാണിക്കുന്ന കണക്ക് ഞാൻ ചെയ്യുള്ളൂ. ഞാൻ പണിഷ്മെന്റിൽ ഒരു ഉടായ്പും കാണിക്കാറില്ല, പക്ഷെ നുപ്പുക്ക കാണിക്കാറുണ്ട്.
ഒരു
ഓക്കെ, അപ്പോഴേ ഞാൻ പറഞ്ഞു നുപ്പുക്ക ശ്രദ്ധിച്ചോ, ഇതേ കണക്ക് ഞാനും ചെയ്യുള്ളൂ എന്ന്. മുടി അടങ്ങിരി, വായ മുടി അടങ്ങിരി.
big salute, big big salute, big salute രണ്ടാക്കും big salute.
Okay, എവിടെ ഇറങ്ങി വരുന്നു?
പിള്ളേർക്ക് എല്ലാവർക്കും ബിഗ് സല്യൂട്ട്.
തോറ്റാൽ എങ്ങനെ ചെലപ്പ് കേൾക്കണമെന്ന് ആലോചിക്കുക.
അതാടാ കളി. പക്ഷെ അതും കൂടി കിട്ടി നിങ്ങളുടെ നിങ്ങളാനി നിലത്ത് കേട്ടിട്ട് തന്നെ എന്താക്കുന്ന ഉരുളിന്. നിന്റെ പണിഷ്മെന്റ് പറ.
നിങ്ങൾ പണിഷ്, നിങ്ങളല്ലേ ആദ്യം ജയിച്ചത്? ലാസ്റ്റ് ഞാനാ ലാസ്റ്റ് ജയിച്ചത്. ഞാൻ മൂന്നാമത്തെ പണിഷ് ഞാൻ പറയുള്ളൂ. ആദ്യം നിങ്ങളുടെ പണിഷ്മെന്റ്സ് എല്ലാം പറയും. ആ കളി അങ്ങ് കൈ വെച്ചേരെ. ഓക്കെ,
അല്ല, നീ ലാസ്റ്റ് കളി പറ. എന്നിട്ട് പിന്നെ നമുക്ക് ഇങ്ങനെ ബാക്കോട്ട് പോ.
വേണ്ട വേണ്ട, മോപ്പോട്ട് താഴോട്ട് വന്നാ മതി. Okay, first punishment
അങ്ങനെയല്ല, first number, second number, last number, അങ്ങനെയാണ്. ഓക്കെ,
പറയാ പറഞ്ഞാ പറഞ്ഞാ മതി, ഇല്ല ഇറങ്ങിയാ പോവും.
ഒന്നുകൂടി കളിക്കും വേണ്ട. ഇതാ മൂലാണ് ടീമുണ്ട്.
ഏട്ടച്ച് വന്നപ്പോ തന്നെ കോൺഫിഡന്റ് ആയി. രാജുവേട്ടനെ കണ്ടപ്പോ എന്റെ കൺട്രോൾ കൂവായിരുന്നു ഞാൻ.
ഞാൻ എപ്പോ ലേഡീസിന് റെസ്പെക്ട് കൊടുക്കലാണ്.
ലുബുക്ക പറയട്ടെ, അത് പറയട്ടെ, എന്നിട്ട് വേണം സേഫ് എനിക്ക് കൊടുക്കാൻ.
ഓക്കെ ഓക്കെ ജിതിനെ, ഞാൻ കാര്യം പറ്റേ, ഞാൻ ഇപ്പം പെണ്ണുങ്ങൾക്ക് റെസ്പെക്ട് കൊടുക്കുന്നത്. ഓക്കെ, ഫസ്റ്റ് ലേഡീസ് പറഞ്ഞു, പ്രശ്നമില്ല.
അയ്യോ, ഞാൻ നിങ്ങളൊന്ന് വന്നിരുന്നേ കാലേ തൊട്ടൊന്ന് നമസ്കരിച്ചോട്ടെ, കാലേ തൊട്ടൊന്ന് നമസ്കരിച്ചോട്ടെ.
ഫസ്റ്റ് ലേഡീസ്
പോയല്ലോ പണിയും നോക്ക്, എനിക്ക് നിങ്ങളെ നല്ലോണം അറിയാലോ.
എന്തിനാ? ഓക്കെ, ഒരു മിനിറ്റ്. ഒന്നാമത്തെ പണിഷ്മെന്റ്. ഓക്കെ, ഒന്നാമത്തെ പണിഷ്മെന്റ് ഇരുന്ന് കറങ്ങാം 30 പ്രാവശ്യം. ഇരുന്ന് അറൗണ്ട് ആയിട്ട് കറങ്ങണം. ഫുള്ള് കാല് വരെ കാണേണ്ടി വരും കറങ്ങുമ്പോൾ. ഇട്ട ഡ്രസ്സ് തന്നെ ആയിരിക്കണം. ഒന്നാമത്തെ. രണ്ടാമത്തെ പണിഷ്മെന്റ്, ഓക്കെ, ഓ തലയെ കെട്ട് കെട്ടുക.
ഡ്രസ് എങ്ങനെ പറ്റി? ഇരുന്ന് കറങ്ങുമ്പോ നമുക്ക് വേറെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല.
ഏ
ഇരുന്ന് കറങ്ങുമ്പോ നമുക്ക് വേറെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല.
ഓക്കെ, ഇട്ട ഡ്രസ്സ് വേണ്ട, ചേഞ്ച് ആയിക്കോ. ഓക്കെ, നമ്മളെ കൊണ്ട് അവനെ കൊണ്ട് ഇറങ്ങാറ് വേണ്ട. മനസ്സിലായ? ഗിഫ്റ്റ് ഊരി ഡ്രസ്സ് മോള് എന്താ നല്ല കംഫർട്ട് ആയിട്ടില്ലേ ഫർദർ ഇട്ട് വരാൻ പാടില്ല. കംഫർട്ട് ആയിട്ടുള്ള ഡ്രസ്സ് ഇട്ടോ. സന്തോഷമായ? രണ്ടാമത്തെ പണിഷ്മെന്റ് തലയെക്കെട്ട് കെട്ടുക, തലയെക്കെട്ട് കെട്ടുക, തലയെക്കെട്ട് കെട്ടുക,
ആ, രണ്ടാമത്തെ പറ. പിന്നെ ഒരു കാര്യം പറയാം, കാര്യം പറയാം. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന പണിഷ്മെന്റ് മാത്രമേ ഇങ്ങോട്ട് തരാളൂ. കാറിലാണ് നാട്ടിലാണെന്ന് വല്ല താളവും എന്റെ അടുത്ത് അടിച്ച.
തലയെക്കെട്ട് കെട്ടുക. എങ്ങനെ തലയെക്കെട്ട് കെട്ടുക? എന്നിട്ട് എനിക്ക് കാണാൻ പാടില്ല.
ഓക്കെ. ഓക്കെ,
ഏതാണ്ട് കമന്റ് അവിടെ വന്നിട്ട് ഇങ്ങനെ ചിരിച്ചങ്ങ് മറിയുന്നുണ്ട്. എന്താ പക്ഷെ പറഞ്ഞേ?
നോക്കണേ, നമ്മൾ ലൈവ് നമ്മളെ കിട്ടുമ്പോ തരാം. ഓക്കെ, ആ രണ്ടാമത്തെ, ഏയ് ഹലോ, ഒന്നാമത്തെ പണിഷ്മെന്റ് കേട്ടില്ല, 20 പ്രാവശ്യം കറങ്ങാം.
ആ. ഉം.
രണ്ടാമത്തെ പണിഷ്മെന്റ്, ഹലോ, ഒരു ചട്ടി എടുക്കാം.
ഉം.
ഹലോ, ഒരു ചട്ടി എടുക്കാം.
ആ.
കേട്ടോ, കറക്റ്റ് കേട്ടോ. തലയെ കെട്ട് കെട്ടുക, ചട്ടി എടുക്കുക, മാച്ചെടുക്കുക, സ്റ്റൂള് വെക്കുക. സ്റ്റൂളിന്റെ വട്ടം ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു 30 പ്രാവശ്യം സ്പീഡിൽ ഓടണം, നിൽക്കാനേ പാടില്ല.
ഉം.
ഇങ്ങനെ പിടിക്കണോ? ഏയ്, തലയെ കെട്ട് കെട്ടണോ, ചട്ടി കൈ പിടിക്കണോ, മാച്ചും കയ്യിൽ എടുക്കണം. എന്നിട്ട് വേണം ഓടാൻ. സ്റ്റൂൾ വെച്ച് ഫുൾ സൂം ഔട്ട് ആക്കിയിട്ട് ഓടണം.
എത്ര നിങ്ങളെ മുത്തൊന്നും എനിക്ക് വേണ്ട. ഓക്കെ, പിന്നെ വന്ന് എന്നെ വശീകരിക്കാൻ നോക്കണ്ട.
അന്റെ മുത്താണ്, അന്റെ മുത്താണ്, അന്റെ മുത്താണ്.
ഓക്കെ.
ഓക്കെ, എത്ര പ്രാവശ്യം ഓടണോ? 25 പ്രാവശ്യം ഓടിയാൽ മതി.
എന്താ ഒന്നുകൂടെ ഒന്നുകൂടെ പറയും ഇതൊക്കെ. എന്താ ചട്ടി നിങ്ങൾ വെക്കൂലോ?
തലയെ കെട്ട് കെട്ടുക.
ചട്ടി നിങ്ങൾ വെക്കൂലോ?
ഹലോ ഹലോ, ഞാൻ വണ്ടിയിലാ, ഞാൻ ആദ്യം പറഞ്ഞ വണ്ടിയിലാ, പുറത്താണ്. എനിക്ക് ഈടെയുള്ള സാധനങ്ങളെ കൊണ്ട് പണിഷ്മെന്റ് തരേണ്ടി വരും. നീ വീട്ടിനുള്ളിലുള്ളത്.
പറ്റത്തില്ല, പറ്റത്തില്ല. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് മാത്രമേ ഇങ്ങോട്ട് തരാൻ പറ്റുള്ളൂ.
അതെല്ലാം അങ്ങനെ തന്നെ എത്തുന്നല്ലോ, അങ്ങനെ തന്നെ എത്തരും.
ഞാൻ പറയുമ്പോ നിങ്ങൾ വെളിയിൽ ഇറങ്ങി കറങ്ങേണ്ട വരും. തറയില്, നിലത്ത്, മുറ്റത്ത്, മണ്ണിലിരുന്ന് കറങ്ങേണ്ട വരും.
അത് നമുക്ക് അന്ന് തീരുമാനിക്കാം,
മണ്ണിലിരുന്ന് കറങ്ങേണ്ട വരും.
അത് നമുക്ക് അന്ന് തീരുമാനിക്കാം. ഇതിപ്പം പറ,
മണ്ണിലിരുന്ന് കറങ്ങേണ്ട വരും. ഇപ്പൊ മണ്ണിലിരുന്ന് കറങ്ങേണ്ട വരും. നോ എക്സ്ക്യൂസ് ഞാൻ തരത്തില്ല.
അത് റെഡിയാ.
ഞാൻ അത് ഇനി എന്ത് പ്രശ്നം വന്നാലും മണ്ണിലിരുന്ന് കറങ്ങേണ്ട വരും.
ഓക്കെ, അത് റെഡിയാ. ആയിക്കോട്ടെ മോളെ, ഫസ്റ്റ് എന്തെന്ന് വലിയ കാര്യം മണ്ണിൽ നിന്ന് ഇറങ്ങുന്നത് ഇതും സിമ്പിൾ ആണ്. ഓക്കെ ഓക്കെ, രണ്ടാമത്തെ, ഓക്കെ, രണ്ടാമത്തെ പണിഷ്മെന്റ് എന്നറിയാം. ഒരു സ്റ്റൂൾ വെക്ക, ഓടണം, തലയെ കെട്ടും കെട്ടണം, ഒരു പാത്രം കൈ പിടിക്കണോ, മാച്ചം പിടിക്കണോ, ഓടണം ഫുള്ളായിട്ട്.
ഇതൊക്കെ നിങ്ങൾ ചൂലും പിടിക്കും, മാച്ചിലും പിടിക്കും.
25 പ്രാവശ്യം ഓടുക. ഓക്കെ, രണ്ടാമത്തെ. മൂന്നാമത്തെ പണിഷ്മെന്റ് നുപ്പൂക്കാന്റെ ഗിഫ്റ്റർ ഉയരുമെന്ന് Christopher and F3 and Safeer Khan.
ഞാൻ അവരുയിരുന്ന് പറയും, നുപ്പുക്കാന്റെ ഓരോ ഗിഫ്റ്റ് ഉയരെന്ന് പറയണേ മാലൂട്ടി മരിക്കണം.
നുപ്പൂക്കാന്റെ ഗിഫ്റ്റർ
വേറെ പറ.
മേരിക്കോ മേരിക്കോ ജീവിക്കോ എന്തോ ചെയ്തോ. ഓക്കെ, അത് വെച്ചു മൂന്ന്. ഒന്നാമത്തെ അത്. രണ്ടാമത്തെ പണിഷ്മെന്റ് എന്ത് പറയാം? എടുക്കുക, എടുക്കുക നമ്മള്.
നിങ്ങളും എടുക്കേണ്ട വരുവേ, നിങ്ങളും എടുക്കേണ്ട വരുവേ, ഇതേപോലെ നിങ്ങളും എടുക്കേണ്ട വരും.
മോളിപ്പം അങ്ങോട്ട് എടുക്ക്, നമ്മൾ എടുക്കണ അന്ന് സിനിമ അന്നാ കോട്ട അന്നാ നീ മറ്റേ മോഹൻലാലിന്റെ സിനിമ കമ്മീഷൻ സിനിമയിലെ ഒരു കോട്ടിനെ പോലത്തെ കോട്ടം കാണുന്ന അന്നാ മോളത് ശരിക്കും കാണിച്ച മോൾ ശരിക്കും കാണിക്ക്, കാണുന്നില്ലടാ. എന്താ കൂട്ടൂല, പണിഷ്മെന്റ് കൂട്ടൂല, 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 പണിഷ്മെന്റ് കൂട്ടൂല.
ആ, കാണുന്നില്ല,
ഭർത്താനാക്കി പണിഷ്മെന്റ് കൂട്ടൂല. സൂം ഔട്ടായി കറക്റ്റ് ആയിട്ട് ഇരുന്ന് കറങ്ങാണ്ട് കൂട്ടൂല, പണിഷ്മെന്റ് കൂട്ടൂല.
ഇപ്പൊ കാണുന്നില്ല, കാണുന്നില്ല,
ഇല്ല, കട്ടില്ല, കട്ട് സൂം സൂം ഒന്നുകൂടി കുറച്ചുകൂടി പോക്കട്ടെ.
കാണുന്നില്ല.
സൂം ഔട്ട് പറ്റൂല, പറ്റൂല,
ഇപ്പഴാ?
ഫുള്ളായിട്ട്. ആ ഇപ്പൊ ഓക്കെ.
ഇപ്പഴോ?
എത്ര പ്രാവശ്യം?
ആ കമോൺ. ഞാൻ എണ്ണു. 25 പ്രാവശ്യം തന്റെ കുട്ടി 25 പ്രാവശ്യം എടുത്തായി. ഫുള്ള് സ്പീഡിലെ, ഒരേ സ്പീഡിലാണ്
എണ്ണ എണ്ണ എണ്ണ.
ഞാൻ നിൽക്കുള്ളൂ. കുട്ടി സ്പീഡ് സ്പീഡിൽ. ആ ഇത് പറ്റൂല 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 പറ്റില്ല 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 പറ്റില്ല.
എന്തോ?
ടച്ചിങ് ചുമരൊന്നും ടച്ച് ചെയ്യാൻ പറ്റൂല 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 പറ്റില്ല പറ്റില്ല. ചുമരൊന്നും ടച്ച് ചെയ്തിട്ട് പോകാൻ പറ്റൂല.
ആ, ഒന്ന്.
ഇല്ല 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 ഇല്ല, ഒന്നും കൂട്ടില്ല, ഒന്നും കൂട്ടില്ല, ഒന്ന് കൂട്ടൂല, ഒന്ന് കൂട്ടൂല, കുട്ടി കൂട്ടൂല.
ഒന്ന്. എന്താ?
ചുമരൊന്നും ടച്ച് ചെയ്യാൻ പറ്റൂല. ചുമരൊന്നും ടച്ച് ചെയ്യാണ്ട് പോണം.
ചുമര് ചുമര് ഒന്നും ടച്ച് ചെയ്തില്ല.
സ്പേസ് ആക്കണം കുറച്ച്, അതിനുള്ള സ്പേസിലേക്ക് ക്യാമറ ആക്കണം. പറ്റില്ല പറ്റില്ല. എന്താ അത്രയ്ക്ക് സ്പേസ് ഇല്ലാത്ത സ്ഥലമല്ല. സ്പേസ് ഉണ്ട്. ഒന്ന് മാറ്റിയടി ശരിക്ക്. ആ തട്ടാൻ പാടില്ല, ഡോറ് തട്ടാൻ പാടില്ല.
രണ്ട്.
രണ്ടായിട്ടില്ല. രണ്ട്, മൂന്ന്, നാല് ഒക്കെ ശരിക്കും എണ്ണും.
മൂന്ന്.
അഞ്ച്, ആ ആറ്, ചന്തിക്കെല്ലാം ശരിക്ക് സെറ്റാ. ഏഴ്, ഒന്നും വെച്ചിട്ടില്ല റബ്ബേ.
ആ.
എട്ട്. ആ അതാ കൂട്ടൂല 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 കൂട്ടൂല. നിന്നാ കൂട്ടൂല നിന്നാ കൂട്ടൂല നിന്നാ കൂട്ടൂല നിന്നാ കൂട്ടൂല നിന്നാ കൂട്ടൂല.
എന്താ?
എട്ട്, ആ ഒൻപത്. ശരിക്കും അങ്ങോട്ട് കറങ്ങു മോളെ, തായമ്പെല്ലാം അങ്ങ് പൊട്ടട്ടെ. 10.
10.
തോലെല്ലാം പൊട്ടുമ്പോ നല്ല സുഖം ഉണ്ടാവും, വെള്ളം തട്ടുമ്പോ നല്ല സുഖം ഉണ്ടാവും. ചൂട് വെള്ളം തണുത്ത വെള്ളം തട്ടുമ്പോ നല്ല സുഖ. 11.
11.
ശരിക്കും അങ്ങോട്ട് നല്ല ചൂട് വെള്ളം തട്ടുമ്പോ നല്ല സുഖ, നല്ല 50 ഡിഗ്രിയിൽ ചൂടാ.
12.
12 നാട്ടിലെ ചൂട്.
13.
ശരിക്കും അങ്ങോട്ട് 13. ശരിക്കും അങ്ങോട്ട് ഉരുള് മോളെ മുത്തേ. 13. ശരിക്കും അങ്ങോട്ട് ഉരുള്.
14.
13, 14. ആ ഏ ഏ 14ആയിട്ടില്ല.
14ആയി.
13.5, 13.5, 13.5.
14ആയി.
ആടെ കംപ്ലീറ്റ് ആയാലും 13 ആളായാലും ആയി.
14ആയി.
ആ ഇങ്ങോട്ട് കുറച്ച് നടക്കാണ്ട് നല്ല 14ആവും. 13.5. കുറച്ചിങ്ങോട്ട് നടക്കണം, നല്ല 14ആവും. ആ ഇപ്പൊ 14.
15.
15, ഇപ്പം 15. ആ കറക്റ്റ് 15. മുപ്പൊക്കെ കറക്റ്റ് എണ്ണുന്നേ.
16.
16 കറക്റ്റ് കറക്റ്റ് മോളെ, കറക്റ്റായിട്ട് അങ്ങനെ തന്നെ. 16 മോളെ കറക്റ്റ് 16, 16 മോളൂസേ.
17. 18.
ഒന്ന് ഉരുളട്ടെ. കറക്റ്റ് ഉള്ളു. എന്തെന്നാ കളിക്കുന്ന കുട്ടി, ഒന്നുകൂടി ഉഷാറാക്ക്.
19.
17, 17. കള്ളക്കളിയില്ല കള്ളക്കളിയില്ല കള്ളക്കളിയില്ല. 17. പുക വരുന്നുണ്ടാ? പുക പുക വരുന്നുണ്ടാ? പുക.
19ആയി.
17, 17. കള്ളക്കളിയില്ല.
19ആയി.
17. ഞാൻ 40 50 തന്നിക്കില്ല, 25 പ്രാവശ്യം തന്നിക്കുള്ളൂ. ഓക്കെ 17. ഇന്നപ്പോൾ 40 50 തന്നിക്കില്ല. ഇപ്പൊ 18. തരികടയില്ല. ഇല്ല 20 എടുക്കണം മോളെ. 19 കറക്റ്റ്. പുക വരട്ടെ, പുക വരണം, ചന്തിമെന്ന് പുക വരണം. 20. അയ്യോ എന്തോന്ന് പുക ശരിക്കൊന്ന് കേട്ടെ. ഉരുളെ ഉരുളെ. 21. നാല് പൊട്ടിയിട്ടുണ്ട് കുറച്ച് വെള്ളം തട്ടുമ്പോൾ സുഖമുണ്ടല്ലോ. ഞാൻ അനുഭവിച്ച 21. ആടെ പൊട്ടിയിട്ട് വെള്ളം തട്ടുമ്പോൾ സുഖം, പുക ഇങ്ങനെ വരൂ. ഹൗ 22. ശരിക്കും അങ്ങോട്ട് എടുക്കും മുത്തേ, കറങ്ങട്ടെ, നല്ല സ്ട്രോങ് ആണ്. 23. മോളെ നിങ്ങൾക്ക് അറിയാത്ത കിസ്റ്റിപ്പുറേ. ശരിക്കും എടുക്കും മോളെ, രണ്ടും കൂടി എടുക്കും. ഇപ്പൊ സമയമില്ല സമയമില്ല. F3 മുത്തേ. ആ മതി മോളെ, മതി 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 മോളെ, മതി മതി മോളെ, മോളെ മതി.
ആ ഉദാഹരണം 25 എടുത്തിക്കണ്.
23.
തോല് പൊട്ടി, തോല് പൊട്ടി, തോല് പൊട്ടി. ഉപ്പൂക്ക അവിടെ ഏട്ടയിലാണ്. തോല് പൊട്ടിന മോളെ, കിങ് ഓഫ് അജ്മാന. തോല് പൊട്ടിന നല്ലോണം വെള്ളം തട്ടെ, ചൂട് വെള്ളം തട്ടെ, നല്ല സുഖം ഉണ്ടാവും. നല്ലൊരു പോച്ചൊക്കെ സുഗന്ധമുള്ള പോച്ചലായിരിക്കും. നമ്മൾ സാധാരണ ബാത്റൂമിൽ ചന്തി ചെയ്യുമ്പോൾ ചൂട് വെള്ളം തട്ടുമ്പോ എങ്ങനെ പോച്ചുണ്ടാവും, അതുപോലത്തെ സുഖം. സൂപ്പറായി. പിന്നെ ഇല്ല സീമ അങ്ങനെ വിട്ടുകൊടുക്കുന്ന പഠിക്കാലോ. ഒന്നാമത്തെ കഴിഞ്ഞു പോകാൻ. ചന്തി പൊട്ടീനാ? ഏ പൊട്ടീനാ? ഒന്നുകൂടെ കളിക്ക്. ഏ എന്താ മോളെ കരയല? കരയല്ലേ, കരയല്ലേ. കരഞ്ഞ തോറ്റുന്നാ നമ്മൾ, കരഞ്ഞാ തോറ്റുന്നാ, തോക്കല്ലേ, കരയല്ലേ. കരഞ്ഞ നമ്മൾ തോറ്റുന്നാ. എന്താണ് സൈക്കിൾ വീണ് ചിരി? സൈക്കിൾ വന്ന് വീണ മുന്നു മോള്, എന്റെ മോള് വീണ ആയില്ല.
Sorry, I still can't.
ഒന്നുകൂടെ കളിക്കാം, ഒന്നുകൂടെ കളിക്കുന്ന വാ, ഒന്നുകൂടെ കളിക്കാം വാ.
നിങ്ങൾ പണിഷ്മെന്റ് പറ, സെക്കൻഡ് പണിഷ്മെന്റ് പറ.
അല്ല, അത് പിന്നെ പറയാ, സമയമുണ്ടല്ലോ, 2 മനുഷ്യ സമയമുണ്ടല്ലോ. എന്താ പേടിക്കുന്നേ? ഒരു എന്റെ ഒന്ന് ബാക്കിയുണ്ട്, എന്റെ ഒന്ന് ബാക്കിയുണ്ട്. ഒന്ന് മോള് കളിച്ചോ, പ്രശ്നമില്ല.
വേണ്ട വേണ്ട വേണ്ട, പണിഷ്മെന്റ് പറ.
പറമുത്തേ പറയാ, പണിഷ്മെന്റ് പറയാ. ഒന്നാണ് കളി, ചന്തി ചൂട് പോയിക്കോട്ടെ, പ്രശ്നമില്ല. നുപ്പൂക്കൊക്കെ പ്രശ്നമില്ല. ഒന്ന് കളിച്ചോ, പ്രശ്നമില്ല.
കുഴപ്പമില്ല, നിങ്ങൾ പണിഷ്മെന്റ് പറ. എനിക്ക് എന്റെ പണിഷ്മെന്റ് പറയണമല്ലോ.
അല്ല മോള് കളിച്ചോ, പ്രശ്നമില്ല. അതൊക്കെ പറയുന്നത് കളിച്ചോ, പ്രശ്നമില്ല. സംശയമുണ്ട് ഒരു ചൂട് മോളെ. ഞാൻ കാര്യം പറയട്ടെ മോളെ, ഹിസ്റ്ററി എന്ന് വെച്ചാൽ നുപ്പൂക്കാൻ ഹിസ്റ്ററി എന്ന് വായിക്കണം. പഴയ കഥകൾ നുപ്പൂക്കൾ ഓർക്കാറില്ല. ഇന്നത്തെ മിന്നാത്ത കാര്യം നുപ്പൂക്കൾ ഓർക്കാറില്ല.
അങ്ങനെ ഇങ്ങോട്ട് പണിഷ്മെന്റ് തന്നിട്ട് ലാസ്റ്റ് എന്റെ പണിഷ്മെന്റ് ഞാൻ കൊടുക്കുള്ളൂ.
മുത്തേ ഞാൻ ഏട്ട പറയട്ടെ, നുപ്പൂക്കാന്റെ കാര്യം പറയട്ടെ, പഴയ കഥകൾ നുപ്പൂക്ക് ഓർക്കാറില്ല.
അങ്ങനെ പണിഷ്മെന്റ് പറയണ്ടോ?
എന്റെ ഹിസ്റ്ററി
പണിഷ്മെന്റ് പറഞ്ഞ നിങ്ങളെ ചെലപ്പ് കേൾക്കാനല്ല, നിങ്ങൾക്ക് പോണ്ടേ? പണിഷ്മെന്റ് പറയും. ചില ചിലാന്ന് ചെലച്ചുകൊണ്ടിരിക്ക.
എന്റെ പോണ്ട നോക്കുന്നത്, ഞാൻ പോകുന്നതും വരുന്നതും നീ നോക്കണം മുത്തേ. ഞാൻ ചിലപ്പോ പോവും, ചിലപ്പം വരും, ചിലപ്പം വരും, ചിലപ്പം പോവും, ചിലപ്പം പോവും, ചിലപ്പം വരും, ചിലപ്പം വരും, ചിലപ്പം പോവും, പോവും വരും വരും പോവും പോവും വരും വരും പോവും.
ഭയങ്കര പ്രശ്നം, ഭയങ്കര പ്രശ്നം. ഉടായിപ്പിന്റെ ആശാൻ ഭയങ്കര. അത് കാണിപ്പിക്കാം, അത് കാണിപ്പിക്കാം.
പറയൂ.
എക്സാമ്പിൾ ഒന്ന് കാണിച്ചായേ, എങ്ങനെ ചെയ്യണ്ടേന്നൊന്ന് കാണിച്ചായേ.
ഓക്കെ, അതൊക്കെ അതല്ല മോക്കൊന്നും അറിയാത്താണോ? ഇത്ര കാലം നുപ്പൂക്ക് എടുക്കുന്ന മോള് കാണാത്താണോ?
ആ ആ നുപ്പുക്ക എടുത്തത് എന്റെ റെക്കോർഡിംഗ് ഉണ്ടല്ലോ, അത് കണക്കെ ഞാൻ ചെയ്യുള്ളൂ.
ഓക്കെ, നുപ്പൂക്ക് കാണിച്ചു തരും, കാണിച്ചു തരും, പ്രശ്നമില്ല. നുപ്പൂക്ക് തോറ്റാ കാണിച്ചു തരും, ജയിച്ചാലല്ലോ കാണിക്കേണ്ടത്, തോറ്റാലല്ലോ.
വേറെ മോനെ, നുപ്പുക്ക ചെയ്യുന്ന കണക്കെ ഞാനും ചെയ്യുള്ളൂ കേട്ടോ.
ഓക്കെ ഓക്കെ പൊന്നു മോളെ, നീ എടുത്ത അങ്ങനെ തന്നെയാണ്, നീ എടുത്ത അങ്ങനെ തന്നെയാണ്.
എനിക്ക് വേറെ ഒന്നും അങ്ങനെയില്ല. നുപ്പുക്ക ഈ ഗെയിമിൽ ചെയ്ത കണക്കെ എനിക്ക് ചെയ്യാൻ സൗകര്യമുള്ളൂ. ഓക്കെ, അല്ല പണി നോക്ക് പോയിട്ട്.
കേട്ടിട്ട് പണിഷ്മെന്റ് എടുക്കുന്നു. അത് ഹിസ്റ്ററി കേൾക്കണം, നീ ഒന്ന് പഠിക്കാണ്ട് ഹിസ്റ്ററിനെ പറ്റിയിട്ട്. അതാ സംഭവം. അറിയില്ലെങ്കിൽ എന്റെ ഹിസ്റ്ററി ഒന്ന് പോയിട്ട് വായിക്കണം കുട്ടി. നുപ്പൂക്കായും മക്കളും, അതിലുള്ള പേരിന് നുപ്പൂക്കയും മക്കളും.
പേരൊക്കെ ഉണ്ടായിക്കോട്ടെ, അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. ഓക്കെ, നിങ്ങള് മര്യാദക്കുള്ള പണിഷ്മെന്റ്സ് പറഞ്ഞോ, ചെയ്യും. നിങ്ങൾ ചെയ്യുന്ന കണക്ക് ഞാൻ ചെയ്യും.
ഒരു പണിഷ്മെന്റും ഇല്ല.
നിങ്ങൾ എങ്ങനെ ചെയ്യുന്നോ അതേ രീതിയിൽ ഞാൻ പണിഷ്മെന്റ് ചെയ്യുള്ളൂ.
ഇരുന്നിട്ട് ഒരു പണിഷ്മെന്റ് മാറ്റലുമില്ല, ഒരു പണിഷ്മെന്റ് മാറ്റലുമില്ല, ഒരു ഉറക്കിയില്ല.
നിങ്ങൾ എങ്ങനെ പണിഷ്മെന്റ് ചെയ്യുന്നോ അതേ രീതിയിലേ ചെയ്യുള്ളൂ.
3 പണിഷ്മെന്റ് വന്നിട്ടുണ്ട്. ഈ പണിഷ്മെന്റ് ഒരു പണിഷ്മെന്റ്
നിങ്ങളുടെ അടവും നിങ്ങളുടെ പത്രാസും നിങ്ങളുടെ കയ്യിരിക്കട്ടെ, എന്റെ അടുത്തോട്ട് ഇറങ്ങണ്ട.
ഇവിടെ ഒരു പണിഷ്മെന്റ് മാറ്റൂല. ഇരുന്നിട്ട് വൃത്തിയിൽ എടുക്കേണ്ടി വരും. ഈ പണിഷ്മെന്റ് ഒന്നും മാറ്റൂല. ഇരുന്നിട്ട് വൃത്തിയിൽ എണീറ്റ് അടിക്കേണ്ടി വരും.
ഞാൻ നിങ്ങൾ എടുക്കുന്ന കണക്കേ എടുക്കത്തുള്ളൂ. ഞാൻ എങ്ങനെ എടുക്കുന്നു അതേ കണക്കേ എടുക്കത്തുള്ളൂ.
ആ, നീ എടുത്തോ, ഞാൻ എടുത്തോളാം.
എനിക്ക് വേറെ നിയമമൊന്നുമില്ല നുപ്പുക്ക, എനിക്ക് വേറെ നിയമമൊന്നുമില്ല.
ഓക്കെ, നീ എടുക്ക്, നീ എടുത്തോ.
ഞാൻ നിങ്ങൾ എടുക്കുന്ന കണക്കേ എടുക്കത്തുള്ളൂ.
മൂന്ന് ഓപ്ഷൻ നിൽക്കുന്ന മോളൂസേ, മൂന്ന് ഓപ്ഷൻ നിൽക്കുന്നുണ്ട്, അതുപോലെ എടുത്തോ മോളൂസ്.
ഓക്കെ, മൂന്ന് ഓപ്ഷനിൽ ഞാൻ ഇതിനെഴുന്നേക്കുന്ന പണിഷ്മെന്റ് ചെയ്തു.
ഞാൻ കറക്റ്റല്ലേ കൂട്ടൂല.
അത് നിങ്ങൾ എടുക്കുന്ന രീതിയിൽ തന്നെ ഞാൻ ചെയ്യത്തുള്ളൂ.
അത് പണ്ടത്തെ കാലത്തെ കാര്യം ഇവിടെ പറയല്ലേ, ഇപ്പോഴത്തെ കാര്യം പറ മോളൂസേ.
പണ്ടത്തെ കാര്യമല്ല, ഇന്നലത്തെ കാര്യം, ഇന്നലത്തെ കാര്യം. ഓക്കെ, പണ്ടത്തെ കാര്യമല്ല.
ക്ലീ, ക്ലീ, ക്ലൂ, ക്ലൂ. ഇന്നത്തെ കളി നമ്മൾ കളിച്ചിട്ടില്ല ഇന്നലെ ഇന്ന്.
ആ കൂക്കു കിക്കി ഒന്നും ഇല്ല, ഇന്നലത്തെ കാര്യം ഞാൻ പറയുന്നത് അത് കണക്കേ എനിക്ക് പറ്റുള്ളൂ.
ക്ലാ, ക്ലീ, ക്ലീ, ക്ലൂ, ക്ലൂ.
നിങ്ങൾ എങ്ങനെ ഞാൻ പറയുന്നത് എന്താ തെറ്റ്?
ഇന്നലത്തെ കളി കഴിഞ്ഞു.
നിങ്ങൾ എടുക്കുന്നതാണെങ്കിൽ ഞാൻ പണിഷ്മെന്റ് എടുക്കുള്ളൂ. ഇത് പറഞ്ഞത് എന്താ തെറ്റുള്ളത്?
എന്റെ മോളൂസ് ഭൈരം കൊടുക്കല്ലേ, ഏട്ടനെ കുട്ടി ഇങ്ങനെ കരയല്ലേ, കരയല്ലടാ. കറക്റ്റ് പണിഷ്മെന്റ് അങ്ങോട്ട് എടുക്ക്. എന്തിനാണ് കരയണേ?
അയ്യോ, നിങ്ങൾ എന്നെ കൊണ്ട് എടുപ്പിക്കണ്ട, എനിക്കറിയാം. ഓക്കെ, നിങ്ങൾ എടുക്കുന്ന കണക്കേ എടുക്കത്തുള്ളൂ.
കരയല്ല.
ആ, നിങ്ങൾ എടുക്കുന്ന കണക്കേ എടുക്കത്തുള്ളൂ.
ആ മോളൂസേ, മോളൂസിന്റെ പണിഷ്മെന്റ് ആണെങ്കിലും ഉപ്പൊക്കെ പറയും.
നിങ്ങൾ എടുക്കുന്ന കണക്കേ എടുക്കത്തുള്ളൂ.
പൊന്നു മോളൂസേ, നീ കഴിഞ്ഞാൽ ഞാൻ പണിഷ്മെന്റ് എടുക്കേണ്ടത്. അത് നീ എപ്പോ ആലോചിക്കുക. ഒരു പണിഷ്മെന്റ് ഉപ്പൊക്കെ എടുക്കാൻ ബാക്കിയുള്ളത് നീ എടുത്ത് കഴിഞ്ഞ് കറക്റ്റ് അല്ലാത്ത പണിഷ്മെന്റ് ഉപ്പൊക്കെ എടുക്കൂല എന്നുള്ള കാര്യം, ഉപ്പൊക്കെ എടുക്കൂല എന്നുള്ള കാര്യം നിന്നെ കിട്ടുമ്പോ അപ്പം ഇങ്ങനെ കിട്ടും.
ആ, അടവ് നിർത്തിക്കോ, അടവ് നിർത്തിക്കോ, അടവ് നിർത്തി. നിങ്ങൾ എങ്ങനെ എടുക്കുന്ന അതാണെങ്കിൽ അഞ്ചെണ്ണം ഓൾറെഡി എടുത്തു. നിങ്ങൾ എങ്ങനെ എടുക്കുന്ന അതാണൊക്കെ ഞാൻ എടുക്കത്തുള്ളൂ. നിങ്ങൾ എങ്ങനെ എടുക്കുന്ന അതാണൊക്കെ ഞാൻ എടുക്കത്തുള്ളൂ.
നിന്നെ കിട്ടാ അപ്പം ഇങ്ങനെ.
ഓക്കെ,
എന്താ കൂട്ടൂല, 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 മര്യാദക്ക് ഇത് കൂട്ടൂല, കൂട്ടൂല.
7.
ഇതെല്ലാം കറക്റ്റ് തെറ്റാ. ഇരിക്കണം, ശരിക്കും ഇരിക്കണം, എണീക്കണം.
ദേ, നിങ്ങൾ ശരിക്കാ ഇരുന്നേക്കെ.
തരിക നടക്കൂല.
നിങ്ങൾ ശരിക്കാ ഇരുന്നത്. കട്ടെ, പോയിറങ്ങി, പോയിറങ്ങി, പോയിറങ്ങി. ഇങ്ങനെയുള്ള ഉടായ്പ പണി എന്നെ കിട്ടത്തില്ല, എന്നെ കിട്ടത്തില്ല. ഓക്കെ, നിങ്ങൾ ഉടായ്പ എന്നാ എന്നെ കിട്ട.